Hi hello welcome back to Sanas Edu Tips. Kerala P S സിയുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിന് അപ്ലൈ ചെയ്തവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. സ്കെയിൽ ഓഫ് പേ വരുന്നത് ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് റേഞ്ച് വരുന്നത്. എല്ലാ ഡിസ്ട്രിക്റ്റിലും വാക്കൻസീസ് ഉണ്ട്. അപ്പോൾ ഇതിന് കൺഫർമേഷൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ജൂൺ പതിനൊന്ന് വരെ നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കാം. അപ്പോൾ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, കൺഫർമേഷൻ കൊടുക്കാൻ വേണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനിൽ ഇരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുത്ത് ഒരു ശ്രമം നടത്തി നോക്കുക കേട്ടോ. കാരണം നമുക്ക് പറയാൻ പറ്റില്ല ഏതിലാണ് നമ്മുടെ ഭാഗ്യം തെളിഞ്ഞു വരുന്നത് എന്നുള്ളത് അല്ലേ. അത് മാത്രമല്ല ഇപ്രാവശ്യത്തെ സിലബസിൽ മാറ്റമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ എക്സാമിലൊക്കെ എന്തുണ്ടായിരുന്നു, സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഇരുപത് മാർക്കിൻ്റെ ഇരുപത് ചോദ്യങ്ങൾ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തില്ല, സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. അപ്പോൾ ഈ വര ഇനി വരാൻ പോകുന്നത് നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിന് എന്തില്ല, സ്പെഷ്യൽ ടോപ്പിക്കുകളില്ല. പിന്നെ എന്താണ് സിലബസ് എന്ന് പറയും, നമ്മുടെ സെയിം എൽ ഡി സിയുടെയും അതുപോലെ തന്നെ ടെൻത്ത് മെയിൻസിൻ്റെ സിലബസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുമ്പ് നമ്മൾ എൽ ഡി സി ഒക്കെ എഴുതി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ടെൻത്ത് മെയിൻസിലൊക്കെ അങ്ങനെ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ റാങ്കിൽ പിന്നോട്ടോ എന്നൊക്കെ പറയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്നും കൂടി ഒന്ന് ശ്രമിച്ച് നോക്കുക. നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, കൺഫർമേഷൻ കൊടുക്കാൻ മടിച്ചിരിക്കരുത്. തീർച്ചയായിട്ടും ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് തന്നെ കൺഫർമേഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത്, നിലവിൽ ആയിരത്തി എണ്ണൂറ് പ്ലസ് അഡ്വൈസുകൾ പോയിട്ട് നിയമനങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറിൽ കൂടുതൽ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ റാങ്ക് ലിസ്റ്റൊക്കെ കഴിഞ്ഞ് പുതിയ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ കുറച്ചും കൂടി നമുക്ക് കുറച്ചും കൂടി നിയമനം നടക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി കഴിഞ്ഞ പരീക്ഷയിലെ കട്ട് ഓഫ് എങ്ങനെയൊക്കെ വന്നിട്ട് ഒരു മാർക്കിന് റേഞ്ച് നമുക്കൊന്ന് നോക്കാം. തിരുവനന്തപുരം ആണെങ്കിൽ അറുപത്തി ആറാണ് കട്ട് ഓഫ് മാർക്ക്, കൊല്ലം അറുപത്തി നാലും, പത്തനംതിട്ട അറുപത്തി ഒന്ന്, കോട്ടയം അറുപത്തി മൂന്ന്, ആലപ്പുഴ അറുപത്തി ഒന്ന് പോയിൻറ്റ് ആറ് ഏഴാണ്, ഇടുക്കി അമ്പത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന്, എറണാകുളം അറുപത്തി നാല് പോയിൻറ്റ് ആറ് ഏഴ്, തൃശ്ശൂർ അറുപത്തി ആറ് പോയിൻറ്റ് മൂന്ന് മൂന്ന്, പാലക്കാട് അറുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന്, മലപ്പുറം അറുപത്തി മൂന്നാണ്, കോഴിക്കോട് അറുപത്തി ആറും, വയനാട് അറുപത്തി രണ്ട്, കണ്ണൂർ അറുപത്തി ആറ്, കാസർഗോഡ് അറുപത് പോയിൻറ്റ് ആറ് ഏഴ് എന്നിങ്ങനെ റേഞ്ചിലാണ് കഴിഞ്ഞ എക്സാമിൽ കട്ട് ഓഫ് മാർക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടുക്കിയിലാണ് അമ്പത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് എന്നീ റേഞ്ച്, ബാക്കിയെല്ലാം തന്നെ അറുപതിൻ്റെ മേലെയാണ്, അറുപത്തഞ്ച് പ്ലസ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കഴിഞ്ഞ എക്സാമിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തൊരു അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ പേര് എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കറിയാം എത്ര പേര് എക്സാം എഴുതാൻ ഉണ്ടാവും എന്നുള്ളത്. നമുക്ക് കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അറിയൂ, അതിന് ശേഷം മാത്രമേ അറിയൂ. അപ്പോൾ നമുക്കറിയാം ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനൊന്നാം തീയതി വരെയുണ്ട് നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയം. അപ്പോൾ എക്സാം വരുന്നത് ഓഗസ്റ്റിലായിരിക്കും എന്നാണ് കൂടുതലും പറയുന്നത്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നമുക്കറിയാം ഈ ഒരു കൺഫർമേഷൻ കൊടുത്ത ശേഷമേ exam date P S C declare ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അഞ്ച് ലക്ഷത്തിൽ എബോ ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
സോ ഈ പറഞ്ഞ എല്ലാവരും തന്നെ കൺഫർമേഷൻ കൊടുക്കുക കേട്ടോ. എക്സാമിന് അപ്ലൈ ചെയ്തവരെല്ലാം തന്നെ മാക്സിമം കൺഫർമേഷൻ കൊടുക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിലൊരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. കാരണം സ്പെഷ്യൽ ടോപ്പിക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പഴയ നമ്മുടെ എൽ ഡി സി സിലബസൊക്കെ വെച്ചുകൊണ്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് നമ്മുടെ നോളേജ് ഒന്നും കൂടി ഒന്ന് പൊടിതട്ടി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് പറയുക കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു വേണമെങ്കിൽ നമുക്ക് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നമ്മുടെ പുതിയ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതും കൂടി ഒന്ന് നോക്കി പോവണേ. കാരണം നമ്മുടെ പുതിയ എക്സാമിൻ്റെ ട്രെൻഡിനനുസരിച്ചിട്ട് നീങ്ങുന്നതാണ് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പുതിയ എസ് സി ആർ ടി പാഠഭാഗങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ എക്സാമിൽ കുറച്ച് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അതും കൂടി ഒന്ന് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതിൽ അതിന് ആ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസിനോടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ടോപ്പിക് വൈസ് നന്നായിട്ട് കറ നല്ല രീതിയിൽ കവർ ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ നമുക്കൊരു മറ്റൊരു വീഡിയോയിൽ കാണാം. Keep watching. Thank you.